Welcome back. New ക്യാമ്പിൻ്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഒരു പ്രധാനപ്പെട്ട കാര്യം പറയാനാണ് ഇങ്ങനെ വീഡിയോസ് ചെയ്യണം കേട്ടോ. ഇന്നലെ ഫറൂഖ് നെല്ലൂരങ്ങാടിയിലാണ് നമ്മൾ ലൈവ് ചെയ്തിരുന്നത്. അപ്പോൾ ലൈവാണ് നമ്മളെ ഈ ഒരു വിഷയം, ടോപ്പിക്ക്. സംഭവം എന്താ വെച്ചാൽ, ഈ ലൈവ് ചെയ്യാമെന്ന് പറയുന്നത് എന്നെ സംബന്ധിച്ച് കുറച്ച് റിസ്ക്കുള്ള കാര്യമാണ്. മറ്റുള്ളവർക്ക് എങ്ങനെയാണെന്നുള്ളത് അറിയില്ല, ഞാൻ എൻ്റെ കാര്യമാണ് പറയണത് കേട്ടോ. ഓക്കെ, അപ്പോൾ ഈ ലൈവ് ചെയ്യാമെന്ന് പറഞ്ഞത് നമ്മൾ കുറച്ച് റിസ്ക്കുള്ള സംഭവമാണ്. അതായത് നമ്മൾ ഫോണിലൂടെ ചെയ്യണത് പോലെയല്ല, ഒരു പ്രൊഫഷണൽ ക്യാമറ വെച്ച് കമ്പ്യൂട്ടറൊക്കെ വെച്ചിട്ട് ലൈവ് ചെയ്യണത്. അപ്പോൾ ഇന്നലെ നമ്മൾ ഫറൂഖിൽ ഫിഫ മഞ്ചേരി സൂപ്പർ സ്റ്റുഡിയോ മലപ്പുറത്തിൻ്റെയും കളി നമ്മൾ ഇന്നലെ ലൈവ് ചെയ്തിരുന്നു. ഏകദേശം ഒരു എൺപത്തഞ്ച് എക്സ്ട്രാ ടൈമൊക്കെ കൂട്ടിയിട്ട് ഒരു എൺപത്തഞ്ച് മിനിറ്റോളം നമ്മൾ ലൈവ് ചെയ്തു. അതിലൊരു അഞ്ച് മിനിറ്റ് ഇന്നലെ സത്യം പറഞ്ഞാൽ നല്ല ലാഗായിരുന്നു. ഈ ലാഗ് നമ്മൾ മനഃപൂർവ്വം ചെയ്യണമല്ല. ചില ആളുകളുടെ കമൻറ്റൊക്കെ കണ്ടാൽ നമ്മൾ മനഃപൂർവ്വം പിടിച്ചു വെച്ച് മറ്റേ വീഡിയോസൊക്കെ ലാഗാക്കിയിട്ട് വിടുക എന്നാണ് ചില ആളുകളുടെ വിചാരം. ഇന്നലത്തെ കമൻറ്റുകളൊക്കെ അതേ അതുപോലത്തെ കമൻറ്റുകളായിരുന്നു. സത്യം പറഞ്ഞാൽ ഭയങ്കര വിഷമമുണ്ടായിപ്പോയി വിഷമമായിപ്പോയി നമുക്കത് കണ്ടപ്പം. കാരണം സത്യം പറഞ്ഞാൽ അത് മെയിൻ ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല. നമ്മൾ സാധാരണ പല കമൻറ്റുകളും കാണുന്നതാണ്. പക്ഷേ നമ്മൾ ലൈവിൽ നമ്മൾ ഇത്രയും കഷ്ടപ്പെട്ടിട്ടൊക്കെ ചെയ്യുമ്പോൾ നമ്മളൊരു കഷ്ടപ്പാട് ശരിക്കും നമ്മൾ വേറൊരാളോട് പറയാൻ പാടില്ല എന്നാണ്. പക്ഷേ ഈ ഒരു സാഹചര്യത്തിൽ അത് പറഞ്ഞ് നമ്മൾ നിർത്തുകയാണ്. ഇത് ഇത് ലാസ്റ്റ് ഒരു വീഡിയോസാണ്. അപ്പം ഞങ്ങനെ നമ്മൾ പറയൂല്ല, അങ്ങനെ ചെയ്യൂല. അപ്പോൾ ഇത് നിങ്ങളിലേക്ക് അത് എത്തിക്കണം എന്നുള്ള ഒരു തോന്നൽ എനിക്കുണ്ടായി. അതുകൊണ്ടാണ് ഇങ്ങനെ ചെയ്യണത്. ഒരു അഞ്ച് മിനിറ്റ് വീഡിയോസ് സ്റ്റക്കായി. അത് സത്യം പറഞ്ഞാൽ നമുക്ക് നെറ്റ് കിട്ടാഞ്ഞാൽ നമ്മളെന്താ ചെയ്യുക? നമുക്കൊന്നും ചെയ്യാനില്ല. നെറ്റ്വർക്ക് അവിടെ ഫൈവ് ജി ഇപ്പോൾ പൊതുവെ പിന്നെ എയർടെലാണ് ഞാൻ ഉപയോഗിക്കുന്നത്. ഇന്ത്യയിൽ എയർടെലും ജിയോ സിമ്മുണ്ട്. ഈ രണ്ട് സിമ്മുകൾ വെച്ചിട്ടാണ് നിങ്ങളിലേക്ക് ലൈവ് നമ്മൾ എത്തിക്കുന്നത്. കാരണം Airtel five G Jio five G ഉള്ളതുകൊണ്ട് അതിൽ റീചാർജ് ചെയ്ത് സെറ്റാക്കി വെച്ചിട്ടാണ് നമ്മൾ നിങ്ങളിലേക്ക് എത്തിക്കുന്നത്. ചില സ്ഥലത്ത് നമുക്ക് എയർടെൽ റേഞ്ച് ഉണ്ടാവും, ഫൈവ് ജി ഉണ്ടാവും, അല്ലെങ്കിൽ ജിയോ ഫൈവ് ജി ഉണ്ടാവും. ഇതിലേതെങ്കിലും ഒന്ന് ഉപയോഗിച്ചിട്ട് നമ്മൾ ചെയ്യാം. അപ്പോൾ ഇന്നലെ കളി സത്യം പറഞ്ഞാൽ ഏകദേശം നാലായിരം മുതൽ ഒരു ആറായിരം വരെ കാണികൾ ചിലപ്പോൾ ആ നെല്ലൂരങ്ങാടി സ്റ്റേഡിയത്തിൽ ഇന്നലെ കളി കാണാൻ വന്നിട്ടുണ്ടാവും. അത്രയും ക്രൗഡായിട്ടുള്ള ആളുകളുടെ ഇടയിൽ നമുക്ക് റേഞ്ച് എടുത്തിട്ട് ഇതുപോലെ ലൈവ് ചെയ്യാമെന്ന് പറഞ്ഞാൽ ഭയങ്കര റിസ്ക്കുള്ള കാര്യമാണ്. അത് ഈ ലൈവ് കാണുന്ന, അതായത് എല്ലാവരും അല്ല നമ്മൾ കുറ്റം പറയണത്, ചില ആളുകൾ ഒരു ഇപ്പം ഇന്നലെ ആയിരത്തഞ്ഞൂറ് ആളുകളോ ലൈവിൽ കാണാണ്ടായിരുന്നു. അതിലൊരു പത്ത് പേര്, ആ പത്ത് പേരാണ് ഈ ഒരു കമൻറ്റുകളൊക്കെ ഇട്ടുകൊണ്ടിരിക്കണത് കേട്ടോ. അതായത് ഒന്ന് ഒന്ന് സ്റ്റക്കായി കഴിഞ്ഞാൽ അപ്പം പറയും പോയി നിർത്തിക്കാളാ, എൻ്റെ ഈ പരിപാടി കൊള്ളൂല, പിന്നെ റീചാർജ് ചെയ്തിട്ട് പോരി, പിന്നെന്താ പറയുക, അങ്ങനെയൊക്കെയുള്ള ഓരോ കമൻറ്റുകൾ. പിന്നെ മറ്റേ കമൻറ്റുകളൊക്കെ മാറി പിന്നെ തെറി കമൻറ്റൊക്കെ വരാൻ തുടങ്ങി. അപ്പോൾ ഇവരെ വിചാരത്തിൽ നമ്മൾ പിന്നെ നെറ്റ് പിടിച്ചു വെച്ചിട്ട് ഇവർക്ക് കുറേശ്ശെ കുറേശ്ശെ ഇങ്ങനെ കാണിച്ചു കൊടുക്കാന്നാണ് വിചാരം. എന്താ ഇപ്പം ഇങ്ങനെയൊക്കെ ആളുകൾ ചിന്തിച്ചാൽ ഒരു ഭയങ്കര സത്യം പറഞ്ഞാൽ നല്ല അത് ഭയങ്കരമായിട്ട് വിഷമം തോന്നി. നമ്മൾ നല്ല പ്രതികരിച്ചും ചെയ്തിരിക്കണം അതിൽ. പക്ഷേ സത്യം നമ്മളത് അങ്ങനെ പറയാൻ പാടില്ല. നമ്മളെ ഭാഗത്തുനിന്ന് അങ്ങനെ ഒരു പ്രശ്നം ഉണ്ടായി. അപ്പോൾ അത് പറയാൻ പാടില്ല. അതിന് സപ്പോർട്ട് ചെയ്തിട്ടും ഇതാക്കിയിട്ടൊക്കെ ഒരുപാട് ആളുകൾ മെസ്സേജ് അയച്ചിട്ടുണ്ട്.
അപ്പോൾ സത്യം പറഞ്ഞാൽ എനിക്ക് ആ മെസ്സേജ് അല്ലെങ്കിൽ ആ കമൻറ്റുകളൊന്നും എനിക്ക് ശ്രദ്ധിക്കാഞ്ഞാൽ മതി. ഞാൻ കമൻറ്റ് നോക്കാഞ്ഞാൽ ആ പ്രശ്നം തീർന്ന്. പക്ഷേ നമ്മൾ ആ കമൻറ്റ് എനിക്ക് അല്ലെങ്കിൽ കമൻറ്റ് ഓഫ് ചെയ്യാം, എന്തും ചെയ്യാം. എനിക്ക് എനിക്ക് ലൈവ് മാത്രങ്ങളിലേക്ക് തന്നാൽ മതി. കമൻറ്റ് ആ സെക്ഷനോട് ഓഫ് ഓഫാക്കിയിട്ടാണെങ്കിൽ ആർക്കൊന്നും പറയാനില്ല, അങ്ങനെ കണ്ടു പോയിക്കോളും. പക്ഷേ നമ്മൾ ആ കമൻറ്റ് ഓണാക്കി ഇടണമെന്ന് വെച്ചാൽ നല്ല നല്ല ഫുട്ബോളിൻ്റെ കമ എന്താ പറയുക കമൻറ്റുകൾ, അതുപോലെ തന്നെ നല്ല പോസിറ്റീവായിട്ടുള്ള കുറേ കമൻറ്റുകൾ വരും. അപ്പോൾ അത് ഇതാക്കാനും അതിനനുസരിച്ചുള്ള മറുപടികൾ പറയാനൊക്കെയാണ് നമ്മൾ പിന്നെ കമൻറ്റ് ബോക്സ് ഓപ്പൺ ആണ്. ചിലവർക്ക് നമ്മൾ ഷൈജു ദാമോദരനൊക്കെ ആവണം ചില ആളുകൾക്ക് കമൻട്രി പോരാന്നുള്ളത്. നമ്മൾ കമൻട്രി പറയാനൊന്നും ഇതുവരെ ശ്രമിച്ചിട്ടില്ല. നമ്മളെ കൊണ്ട് കളിൻ്റെ ഇടയിൽ തോന്നുന്ന ചില കാര്യങ്ങൾ നമ്മൾ പറയും, അല്ലെങ്കിൽ ആ മുന്നേറ്റം കാണുമ്പോൾ നമ്മൾ അതിനനുസരിച്ചുള്ള നമ്മൾ ലൈവ് ചെയ്യുമ്പോൾ നമുക്ക് മിണ്ടാതിരുന്ന് കാണാനൊന്നും പറ്റില്ല. അപ്പോൾ എല്ലാവരും ഇപ്പോൾ പുറത്ത് ഇപ്പോൾ നമ്മൾ തൊട്ടടുത്തുള്ള ആളുകളാണെന്നുണ്ടെങ്കിലും നമ്മൾ പറയില്ലേ, കൊടുക്കടാ അവനക്ക് ബോള്, അല്ലെങ്കിൽ അടിക്കട പാസ്, അല്ല അടിക്കട ബോള്, അവനക്ക് പാസ് കൊടുക്കുക, അങ്ങനെയൊക്കെ നമ്മൾ ഓട്ടോമാറ്റിക്കലി നമ്മൾ പറയും. അതേപോലെ തന്നെയാണ് നമ്മൾ ലൈവ് ചെയ്യുമ്പോഴും നമ്മളെ മനസ്സിൽ വരിക. അപ്പോൾ ചില ആളുകൾക്ക് നമ്മൾ പിന്നെ ഷൈജു ദാമോദരൻ ആവണം, അങ്ങനെയൊക്കെയാണ് ഓരോരുത്തർ ഇത് കമൻറ്റുകളൊക്കെ കണ്ടാലേ. പിന്നെ നമ്മൾ ചെയ്യണ ലൈവ് ഒന്നെങ്കിൽ വേൾഡ് കപ്പ് ക്വാളിറ്റിയിൽ അല്ലെങ്കിൽ U S A U F A champions ലീഗിൻ്റെ ഒക്കെ ക്വാളിറ്റിയിൽ ഒക്കെ കൊടുക്കണം ചില ആളുകൾക്ക്. ഇതൊക്കെയാണ് ആളുകൾ ലൈവിൽ വന്നുങ്ങാണ്ട് നമ്മളെ കമൻറ്റിനെ താഴ്ത്തിടുന്നത്. സത്യം പറഞ്ഞാൽ ഇത്രയും ക്വാളിറ്റിയിൽ ഞാനിപ്പോൾ എൻ്റെ ചാനൽ ഇതായോണ്ട് പറയല്ല, ഇതുപോലെ പ്രൊഫഷണൽ ക്യാമറ വെച്ച് അഖിലേന്ത്യാ സെവൻസിൽ കണ്ടിന്യൂസ് ആയിട്ട് ലൈവ് ചെയ്യണ ഒരു ചാനൽ വേറെ ഇല്ല, നിങ്ങൾക്ക് കാണിച്ചു തരാനും പറ്റില്ല. അപ്പോൾ അത് നമ്മളെൻ്റെ ഞാനിപ്പോൾ എൻ്റെ ചാനൽ ഇതാക്കിയിട്ട് പറയല്ല, ഇങ്ങനെ ഒരു ചാനൽ അഖിലേന്ത്യ ഞാനിപ്പോൾ ഈ ഞാൻ ഈ പരിപാടി തുടങ്ങിയിട്ട് ഏകദേശം നാല് വർഷത്തോളമായി. രണ്ടായിരത്തി പത്തൊമ്പതിൻ്റെ ലാസ്റ്റ് തൊട്ടാണ് ഞാൻ ഈ ഒരു പ്രോഗ്രാം, അതായത് ഈ ഒരു വീഡിയോസ് നിങ്ങളിലേക്ക് എത്തിക്കാമെന്ന് വിചാരിച്ചിട്ട് നമ്മൾ, കാരണം ഞാനൊരുപാട് കളി കാണുന്ന ഒരാളാണ്, കളി കാണാൻ പോകാറുണ്ട്. അപ്പോൾ അത് ഞാൻ കാ എന്താ പറയുക കാണുന്നത് അത് നിങ്ങളെ കാണിക്കുക എന്നുള്ളൊരു ഒരു ആശയം എൻ്റെ മനസ്സിൽ തോന്നി. അങ്ങനെ ഞാനായിട്ട് തുടങ്ങിയ ഒരു ചാനലാണ്. ഇപ്പോൾ ഒരുപാട് കൂടുതൽ ചാനലുകളൊക്കെ നമുക്കിടയിൽ വന്നിട്ടുണ്ട്. ഓക്കെ, എല്ലാ ചാനലും നല്ലതാണ്, ഒന്നിനൊന്ന് മെച്ചാണ്. അപ്പോൾ അതിൽ നിന്നൊക്കെ വ്യത്യസ്തമായിട്ട് നമ്മളെ ചാനൽ എപ്പോഴും മുന്നോട്ട് കൊണ്ടുപോകാൻ വേണ്ടി നമ്മൾ ഒരുപാട് ശ്രമിക്കാറുണ്ട്. ഓക്കെ, അപ്പോൾ ചില ആളുകൾക്ക് നമ്മൾ ലൈവ് പിന്നെ ഇത് ഇത്ര ഇത്രയും പ്രൊഫഷണലായിട്ട് നമ്മൾ ലൈവ് റീപ്ലൈ കൊടുക്കുന്നുണ്ട്, അതുപോലെ സ്കോർ ബോർഡ് ടൈമിങ് ഇതൊക്കെ കൊടുത്തിട്ടും ആളുകൾക്ക് ഇതൊന്നും പോരാ, ഇനിയും വേണം ഇനിയും. അതായത് ഈ പിന്നെ വേൾഡ് കപ്പിൻ്റെ അല്ലെങ്കിൽ ചാമ്പ്യൻസ് ലീഗിൻ്റെ ഒക്കെ കളി പോലെയുള്ള അത്രയും ക്വാളിറ്റിയുള്ള എന്താ ഇപ്പം നമ്മൾ ചെയ്യുക? നമ്മളെ കൊണ്ട് കയറി ആകെ രണ്ടാൾ വെച്ചിട്ടാണ് നമ്മൾ ഈ ലൈവ് ചെയ്യണത്. അതും കമ്മിറ്റിക്കാരൊന്നും അറിയാതെ. കമ്മിറ്റിക്കാർ ചില സ്ഥലത്തുനിന്ന് കമ്മിറ്റിക്കാർ സമ്മതിക്കൂല ലൈവ് ചെയ്യാൻ, കാരണം അവരുടെ കാണികൾ കുറയും എന്നൊക്കെ അവർ പറഞ്ഞിട്ട് പിന്നെ ചില സ്ഥലത്തൊന്നും കമ്മിറ്റിക്കാർ ലൈവ് ഇടാൻ സമ്മതിക്കൂല. നമ്മൾ തൊളിച്ചും പാത്തൊക്കെ വന്നുകാണ്ട് ഗാലറിയിലിരുന്ന് ആ കളി തുടങ്ങണ അവർ അഞ്ച് മിനിറ്റ് മുന്നേ ഓപ്പൺ ആക്കിയിട്ടാണ് ലൈവ് ടെലികാസ്റ്റ് ചെയ്യണത്. അപ്പോൾ അതിന് സപ്പോർട്ട് ഇനിയിപ്പോൾ ചെയ്തിട്ടില്ലെങ്കിലും ഉപദ്രവിക്കാഞ്ഞാൽ മതി.
ജസ്റ്റ് പറഞ്ഞാൽ എൻ്റെ ഒരു വരുമാന മാർഗം ഇപ്പോൾ ഈ ഒരു പരിപാടിയാണ്. ചില ആളുകളെ വിചാരം നമ്മൾ മാസം ലക്ഷക്കണക്കിന് ഉറുപ്പ്യ ഉണ്ടാക്കിയിട്ട് പെരയിൽ അട്ടിക്ക് വെച്ചിരിക്കുക എന്നാണ് ചില ആളുകൾ. ഇന്നലെ കമൻറ്റ്, ഇപ്പം ഇന്ന് രാവിലെയൊക്കെ വന്ന കമൻറ്റ് എന്നൊക്കെ കേട്ടാലേ നമ്മളെ പായരം പറച്ചിൽ കേട്ടാൽ തോന്നും നാട്ടുകാരെ നന്നാക്കിക്കാനാന്നുള്ളതാണ് ഒരു ഓരോരുത്തർ കമൻറ്റ് ഇടുന്നത്. ഇതിനൊരു കഷ്ടപ്പാടുണ്ട്, ഇത് ലൈവ് ചെയ്യണവർക്ക് അറിയുള്ളൂ. അപ്പോൾ ഇതുമാതിരി ഭയങ്കര നെഗറ്റീവ് കമൻറ്റ് ഇടുന്ന ആളുകൾക്ക് അതൊന്നും പ്രശ്നമില്ല, ഓൽക്കിത് ഇടാനേ അറിയുള്ളൂ. സത്യം പറഞ്ഞാൽ ഞാൻ പ്രതികരിക്കാൻ പാടില്ലായിരുന്നു, ഇന്നലെ കുറച്ച് പ്രതികരിച്ചു പോയി. അപ്പോൾ അത് നമ്മളെ ഭാഗത്തുള്ളൊരു തെറ്റാണ്. സത്യം പറഞ്ഞാൽ ഉണ്ടാവില്ല, ഞാൻ അങ്ങനത്തെ ഒരു പരിപാടി നമ്മളെ ഭാഗത്തുനിന്ന് ഉണ്ടാവില്ല. ചില സമയത്ത് തോന്നും ലൈവ് എന്തിനാണ് വെറുതെ കാണിച്ചിട്ട് നമ്മൾ, പക്ഷെ നമ്മളെ ലൈവ് പ്രതീക്ഷിച്ചിട്ട് ഒരുപാട് പേര് നമ്മളെ ലൈവ് പ്രതീക്ഷിക്കാണ്ട് കുറേ പ്രവാസികൾ, അതുപോലെ തന്നെ നാട്ടിൽ നിന്ന് സ്വന്തം നാട്ടിലെ കളി നടന്നിട്ട് അത് കാണാൻ പറ്റാത്ത കുറേ ആളുകളൊക്കെ നമ്മളെ ലൈവ് പ്രതീക്ഷിച്ചിട്ടൊക്കെ നിൽക്കണതൊക്കെ ഉണ്ട്. അപ്പോൾ അവർക്കൊക്കെ വേണ്ടിയിട്ടാണ് നമ്മൾ ഈ ലൈവ് സെറ്റാക്കി കൊണ്ടുവന്നിട്ടുള്ളത്. അപ്പം ഒരു കാര്യം പറയാനുള്ളത്, നമ്മളെ കയ്യിൽ വൈഫൈ കണക്ഷൻ ഇല്ല. വൈഫൈ കണക്ഷൻ എന്ന് പറഞ്ഞിട്ടാണെങ്കിൽ പിന്നെ ഒന്നുകിൽ കമ്മിറ്റിക്കാരത് സജ്ജീകരിച്ച് തരണം വൈഫൈ. അതില്ലാത്ത സ്ഥലത്ത് നമുക്ക് ഫോണിലുള്ള ഫോർ നമ്മളെ ഫോർ ജി അല്ലെങ്കിൽ ഫൈവ് ജി നെറ്റ്വർക്ക് ഉപയോഗിച്ചിട്ടാണ് നിങ്ങളിലേക്ക് ലൈവ് ചെയ്യാൻ വേണ്ടിയിട്ട് നമുക്ക് എത്തിക്കാൻ കഴിയുള്ളൂ. അപ്പോൾ അതിനൊരു ഒരുപാട് പരിമിതികളുണ്ട്. നിങ്ങൾ വിചാരിച്ച മാതിരി നമുക്ക് അത്രയും ക്വാളിറ്റിയിൽ ഇതന്നെ നമുക്ക് ചെയ്തു തരാൻ പറ്റണത് എന്താ പറയുക, പഠിച്ചവനോട് അൽഹംദുലില്ലാ എന്ന് പറയുകയാണ്, നമ്മൾ സ്തുതിക്കുകയാണ്. പക്ഷെ അതും ആൾക്കാർക്ക് അംഗീകരിക്കാൻ പറ്റണില്ല എന്ന് പറഞ്ഞിരിക്കുകയാണെങ്കിൽ എന്താ നമ്മൾ ചെയ്യുക? വളരെ എന്താ പറയുക, വിഷമി. ഇന്നലെയൊക്കെ സത്യം പറഞ്ഞാൽ കിടക്കുമ്പോഴൊക്കെ ഇങ്ങനെ ആലോചിക്കുകയായിരുന്നു, എന്താ ഇപ്പോൾ ഇതിന് ആളുകളോടൊക്കെ മറുപടി പറയുക, നമ്മൾ ഇങ്ങനെയൊക്കെ ആളുകൾ ചിന്തിക്കണ്ടല്ലോ എന്നുള്ളതൊക്കെ. അപ്പോൾ എന്താ പറയുക, ദയവ് ചെയ്തിട്ട് അങ്ങനെ കമൻ്റ് ഇടുന്ന ആളുകളൊക്കെ ഒന്ന് ഒന്നെങ്കിൽ നിങ്ങൾ ലൈവ് കാണാതിരിക്കുക, അല്ലെങ്കിൽ പിന്നെ നിങ്ങൾ കണ്ടു കാണുകയാണെങ്കിലും ഇതുപോലെ ബാഡ് കമൻറ്റുകളൊക്കെ ഇട്ട് നമ്മളാ ഒരു കോൺഫിഡൻസ് നിങ്ങൾ നശിപ്പിക്കരുത്. ഇനിയിപ്പോൾ അങ്ങനെ ഇട്ടിച്ചിട്ട് പ്രശ്നമൊന്നുമില്ല കേട്ടോ. നമ്മളിപ്പോൾ എന്തായാലും ഇനിയിപ്പോൾ അത് മെയിൻറ്റെയിൻ ചെയ്യാൻ പോകണില്ല. അതിന് പ്രതികരിച്ച് ശരിക്കും പറഞ്ഞാൽ പ്രതികരി എന്താ പറയുക, ഒരു വട്ടമെങ്കിലും പ്രതികരിച്ചിട്ടില്ല എന്നുണ്ടെങ്കിൽ അവർ ചിലപ്പോൾ തലയിൽ കയറിയെന്നുള്ള രീതിയിലാണ്. പിന്നെ ചില ആളുകൾ ചോദിക്കണത് റീചാർജ് ചെയ്തിട്ട് റീചാർജ് ചെയ്തിട്ട് അര ജി എന്താണ് അര ജി ബി വെച്ച്, ഇന്നലെ ഒരുത്തൻ അര ജി ബി വെച്ചിങ്ങാണ്ട് നെറ്റ് ലൈവ് ഇടാൻ വന്നാൽ ഇങ്ങനെ ഉണ്ടാവും, പോയി റീചാർജ് ചെയ്തുകൂടെന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ അങ്ങനെയൊക്കെ പറയുന്ന ആളുകൾക്ക് എന്നാൽ പിന്നെ നമുക്ക് റീചാർജ് ചെയ്ത് തരിക, അതല്ല വേറെ നിവർത്തില്ലല്ലോ. അത്രയും ബുദ്ധിമു കഷ്ടപ്പെട്ടാണ് അങ്ങനെ ഇരുന്ന് കാണുമ്പോഴേ. സത്യം പറഞ്ഞാൽ ഒരു ലൈവ് ചെയ്തിക്കുകയാണെങ്കിൽ നമുക്ക് കിട്ടുന്ന വരുമാനം എത്രയാണെന്നുള്ളത് ആളുകൾക്ക് അറിയില്ല. എല്ലാവരും വിചാരം നമുക്ക് കുറേ പൈസ കിട്ടുന്നുണ്ടെന്നാണ്. ഒരു സത്യാവസ്ഥ പറഞ്ഞുതരാം. ഒരു ലൈവ് നല്ല കളിയാണെന്നുണ്ടെങ്കിൽ ആ ലൈവ് പത്തായിരം മുതൽ ഇരുപതിനായിരം ആളുകൾ വരെയാണ് ആ ലൈവ് കാണുക. അതായത് ചിലപ്പോൾ നമ്മളെ ലൈവിൽ നോക്കിയാൽ നമുക്ക് ആയിരത്തഞ്ഞൂറ് ആളുകളിൽ ആയിരത്തി അറുന്നൂറ് രണ്ടായിരം ആളുകളൊക്കെ ലൈവിൽ ചിലപ്പോൾ കാണും. പക്ഷേ ആ ലൈവ് കളി എൻഡായി കഴിഞ്ഞാൽ നമുക്ക് ടോട്ടൽ വ്യൂസ് ഇരുപതിനായിരം പത്തായിരം മുതൽ ഇരുപതിനായിരം വ്യൂസ് വരെ ആയിരിക്കും നമുക്ക് കിട്ടുക. അതിൽ നിന്ന് കിട്ടുന്ന വരുമാനം എന്ന് പറഞ്ഞാൽ നാല് ഡോളർ മുതൽ എട്ട് ഡോളർ വരെയാണ്. ഒരു ഡോളർ പറഞ്ഞാൽ ഏകദേശം എൺപത്തിരണ്ട് റുപ്യേൻ്റെ ഒക്കെ അടുത്താണ് റേഞ്ച് വരിക. നമുക്കൊരു നാനൂറ് രൂപ മുതൽ പിന്നെ അറുന്നൂറ് രൂപ വരെയാണ് ലൈവ് ചെയ്താൽ നമുക്ക് കിട്ടുന്ന പൈസ. ഈ ലൈവ് ചെയ്യാൻ വേണ്ടിയിട്ട് നമുക്ക് വരുന്ന ചിലവുകൾ എത്ര എന്നുള്ളത് ആർക്കും അറിയില്ല. ഒരു കളി എടുക്കാൻ പോയാൽ നമുക്ക് അറുന്നൂറ് രൂപ മുതൽ ആയിരം രൂപ വരെയാണ് ചിലവ് ഒരു ഒരു കളി എടുക്കാൻ പോയാൽ. ഉദാഹരണത്തിന് മണ്ണാർക്കാടൊക്കെ മണ്ണാർക്കാടൊക്കെ എന്ന് പറഞ്ഞിട്ടാണെങ്കിൽ എൺപത്തഞ്ച് കിലോമീറ്റർ വൺ സൈഡ് വൺ സൈഡ് തന്നെ എൺപത്തഞ്ച് കിലോമീറ്റർ ഞങ്ങളുടെ നാട്ടിൽ നിന്ന് പോകാനുണ്ട്. അപ്പ് ആൻഡ് ഡൗൺ ഏകദേശം നൂറ്റി എഴുപത് കിലോമീറ്റർ അല്ലെങ്കിൽ നൂറ്ററുപത് കിലോമീറ്റർ നമുക്ക് പോയി വരാനുണ്ട് ദൂരം. നമ്മളിവിടുന്ന് നാട്ടിൽ നിന്ന് ആ നാലര മണിക്ക് പുറപ്പെടണം. കാരണം നമ്മൾ നേരത്തെ എത്തണം. കമ്മിറ്റിക്കാരെത്തണതിൻ്റെ മുന്നേ നമ്മൾ ഗ്രൗണ്ടിൽ നേരത്തെ എത്തണം. കാരണം നമുക്ക് ഇഷ്ടപ്പെട്ടൊരു പൊസിഷനിൽ നമ്മൾ സീറ്റ് പിടിച്ച് അവിടെ ഇരിക്കണം, അല്ലെങ്കിൽ കമ്മിറ്റിക്കാരോട് അനുവാദം വാങ്ങിക്കണം. അങ്ങനെയൊക്കെ ഒരുപാട് ഇതുണ്ട്. ചില സ്ഥലത്ത് നമുക്ക് ടിക്കറ്റ് ഫ്രീ ആയിരിക്കും, ചില സ്ഥലത്ത് ടിക്കറ്റ് ഫ്രീ ആവില്ല. അപ്പോൾ നമ്മൾ ടിക്കറ്റ് വരുന്ന മേടിക്കണം. അപ്പോൾ ഈ മണ്ണാർക്കാടേക്കൊക്കെ പോകാന്നുണ്ടെങ്കിൽ നിങ്ങൾ ആലോചിച്ച് നോക്കിയാൽ നൂറ്ററുപത് കിലോമീറ്റർ നൂറ്ററുപത് കിലോമീറ്റർ നമുക്ക് ദൂരമുണ്ട്. ഈ നൂറ്ററുപത് കിലോമീറ്ററിലേക്ക് പെട്രോൾ എത്ര രൂപ വേണം? അതേമാതിരി നമ്മളെ രണ്ട് ടിക്കറ്റ്, പിന്നെ ഫുഡ്, ഇതൊക്കെ കണക്കൂട്ടുമ്പോൾ നമുക്ക് അറുന്നൂറ് രൂപ മുതൽ ആയിരം രൂപ വരെ നമുക്ക് ചിലവാണ്. നമുക്ക് കിട്ടുന്ന വരുമാനമാണെങ്കിൽ ലൈവിൽ നിന്ന് കിട്ടുന്ന വരുമാനം നമുക്ക് പറയുന്നത് നാനൂറ് രൂപ മുതൽ മാക്സിമം പോയാൽ എഴുന്നൂറ് രൂപ വരെയാണ്. ഇത് എല്ലായ്പ്പോഴും കിട്ടണമെന്നില്ല, ചിലപ്പോൾ ഏതെങ്കിലും നല്ല കളികൾക്ക് മാത്രം നല്ല വ്യൂസ് ഉണ്ടാവുള്ളൂ. അപ്പോൾ ഇതൊന്നും ആളുകൾക്ക് അറിയില്ല. മാസം നമുക്ക് യൂട്യൂബിൽ നിന്ന് കിട്ടുന്ന വരുമാനം എന്ന് പറഞ്ഞിരിക്കുകയാണെന്നുണ്ടെങ്കിൽ ചിലപ്പോൾ ഒരു മുപ്പതിനായിരം രൂപക്ക് നമുക്ക് മാസം കിട്ടും. ചില മാസങ്ങളിൽ മുപ്പതിനായിരം അല്ലെങ്കിൽ മുപ്പത്തഞ്ച് അത് നമുക്ക് കിട്ടലുണ്ടില്ല നമ്മളൊന്നും പറയണില്ല. അതിൽ പതിനയ്യായിരം രൂപ മുതൽ ഇരുപതിനായിരം രൂപ വരെ നമുക്ക് വരുന്ന ചിലവുകളാണ്. അത് ആർക്കും മനസ്സിലാവില്ല. ഒരു മാസം നമ്മൾ എത്ര ദൂരം പോയിട്ട് നമ്മൾ കളി എടുക്കുന്നുണ്ട്. എടത്തനാട്ടുകര, ചെർപ്പുളശ്ശേരി, കൊപ്പം, പിന്നെ മണ്ണാർക്കാട്, ഒരുവിധ എല്ലാ ഗാലറിയിലും നമ്മൾ എത്തിപ്പെട്ടിരിക്കുന്നു. ഇവിടെയൊക്കെ പോയി വരാൻ എത്ര രൂപേനെ ചിലവാണെന്ന് നിങ്ങൾ വിചാരിക്കുന്നത്? ഒരു മാസം ഏകദേശം നമുക്ക് പതിനയ്യായിരം മുതൽ ഇരുപതിനായിരം വരെ നമുക്ക് ചിലവാണ്. നമുക്ക് അതിൽ നിന്ന് കിട്ടുന്ന ബാക്കി ആ ചിലവ് കഴിഞ്ഞിട്ട് കിട്ടുന്ന പൈസയാണ് നമ്മളെ കൈമേലുള്ളത്. നിങ്ങൾ മനസ്സിലാക്കണം, ഒരു ലൈവ് ചെയ്യുന്ന അല്ലെങ്കിൽ വീഡിയോസ് ഒരു ഒരു യൂട്യൂബറെ വരുമാനം, അതായത് സ്പോർട്സ് വീഡിയോക്ക് പൊതുവെ യൂട്യൂബിൽ നിന്ന് വരുമാനം കുറച്ച് കുറവാണ്. മറ്റുള്ള പിന്നെ മൊബൈൽ ഫോൺ പരിചയപ്പെടുത്തുന്ന വീഡിയോസ്, ഗാഡ്ജറ്റ്സുകളൊക്കെ, അല്ലെങ്കിൽ സ്റ്റോക്ക് മാർക്കറ്റിൻ്റെയൊക്കെ വീഡിയോസ്, അതിനൊക്കെ ഒരുപാട് പൈസകൾ യൂട്യൂബ് കൊടുക്കുന്നുണ്ട്. കാരണം അതിനൊക്കെ മൂല്യമുള്ളതാണ്. പക്ഷെ നമ്മളതിൽ ഈ സ്പോർട്സ് പരമായിട്ടുള്ള വീഡിയോസിൽ കുറച്ച് പൈ വരുമാനം കുറവാണ്. അപ്പോൾ നമ്മളെ തടിവന്നൊക്കെ കായെടുത്തിട്ടാണ് നമ്മൾ ഇറക്കണത്. ചില ലൈവ് ചെയ്യുമ്പോൾ ചില ആളുകൾ നമുക്ക് സൂപ്പർ ചാറ്റുകളൊക്കെ അയച്ചു തരാറുണ്ട്. അവരുടെ സ്നേഹപൂർവ്വം അവർക്ക് ഇഷ്ടപ്പെട്ടുകൊണ്ട് ചില ആളുകൾ നമുക്ക് എന്ത് ചെയ്യും, ഗൂഗിൾ പേയിൽ പെട്രോൾ പൈസ എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ ഒരുപാട് ആളുകൾ നമുക്ക് അയച്ചു തന്നിട്ടുണ്ട്. അതൊക്കെ എന്ന് പറഞ്ഞാൽ നമുക്ക് കിട്ടുന്നൊരു ഒരു വലിയൊരു സംഭവം തന്നെയാണ്. നൂറ് റുപ്യാണെങ്കിൽ നൂറ് റുപ്യ, ഒരു അമ്പത് റുപ്യാണെങ്കിൽ ഒരാൾ അയച്ചു നിൽക്കുകയാണെങ്കിലും അത് അൽഹംദുലില്ലാ റാഹത്താണ് നമുക്ക്. അപ്പോൾ ഇതൊക്കെ ഇങ്ങനെയൊക്കെയുള്ള ചെറിയ ചെറിയ വരുമാനമൊക്കെ ഉള്ളതുകൊണ്ടാണ് നമ്മൾ ഈ ഒരു ലൈവും അല്ലെങ്കിൽ ഈ ഒരു വീഡിയോസൊക്കെ നമ്മൾ മുന്നോട്ട് പോണത്. അപ്പോൾ സത്യം പറഞ്ഞാൽ ഇത് ശരിക്കും നമ്മൾ നിങ്ങളോട് നിങ്ങളുടെ മുന്നിലൊന്നും അത് അവതരിപ്പിക്കണ്ടെന്ന് വിചാരിച്ചാണ്. പക്ഷേ ഇന്നലത്തെ കമൻറ്റുകളൊക്കെ കണ്ടപ്പോൾ ഒരു വട്ടെങ്കിലും ഒരു വട്ടം അത് നിങ്ങളോട് പറയണമെന്ന് തോന്നി. അതുകൊണ്ടാണ് ഇങ്ങനെ നമ്മൾ ഈ ഒരു ലൈവിൽ അല്ല അതുകൊണ്ടാണ് ഇങ്ങനെ ഒരു വീഡിയോസ് നമ്മൾ നിങ്ങളിലേക്ക് എത്തിക്കണം കേട്ടോ. ഓക്കെ, അപ്പോൾ എന്തെങ്കിലും പറഞ്ഞു പോയിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ക്ഷമിക്കുക. ഇനിയിപ്പോൾ അങ്ങനെയുള്ള കമൻറ്റുകളൊന്നും നമ്മളിനി വായിക്കില്ല. അപ്പോൾ എന്താ പറയുക, അതുകൊണ്ട് ഇൻഷാ അള്ളാ അപ്പോൾ നമ്മൾ ഈ വീഡിയോസ് ഇവിടെ നിർത്തുകയാണ്. അപ്പോൾ അടുത്തൊരു വീഡിയോസുമായിട്ട് നിങ്ങളുടെ മുന്നിൽ വീണ്ടും വരുന്നതായിരിക്കും. അതുവരേക്കും ബൈ.